ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംസ്ഥാനത്ത് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. വളരെ പ്രാധാന്യമുള്ള അറിയിപ്പാണ്. യാതൊരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ പൂർണ്ണമായിട്ട് തന്നെ കാണുക. വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം വലിയ കോളിളക്കങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നു എന്നുള്ളതുമായി ബന്ധപ്പെട്ട് കർശനമായിട്ടുള്ള നടപടികൾ, വീട് വീടാന്തരം കയറിയുള്ള പരിശോധന, അതുപോലെ തന്നെ അവരുടെ താൽക്കാലികമായിട്ടാണെങ്കിലും ഗവൺമെന്റ് ജോലിക്കാരാണെങ്കിൽ അവരെ താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇത്രയും നാളും കൈപ്പറ്റിയ തുക പലിശയടക്കം തിരിച്ചു പിടിക്കുവാൻ വേണ്ട നടപടികളും സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേ രീതിയിൽ തന്നെയാണ് കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് ഉള്ള അറിയിപ്പ് വരുന്നത്. കിസാൻ സമ്മാൻ നിധി തുകയുടെ അടുത്ത ഗഡു തുക ഉടനെ വിതരണം ആരംഭിക്കുമോ എന്ന് വളരെയധികം ആളുകൾ ചോദിച്ചിരുന്നു. ഡിസംബർ മുതലുള്ള കാലയളവിലേക്കാണ്, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, അതായത് അടുത്ത 4 മാസ കാലയളവിലേക്കുള്ള തുകയുടെ വിതരണമാണ് ഇനി നടത്തുന്നത്. ഇതിന്റെ പ്രാരംഭഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. ഡിസംബർ മാസം തന്നെ ഇതിന്റെ ആ ഒരു ടൈം പീരീഡ് ആരംഭിച്ചിരിക്കുകയാണ് അടുത്ത ഗഡുത്തുകയ്ക്കുള്ള. ആ ഒരു ഗഡുത്തുക ലഭിക്കുന്നതിന് മുമ്പാകെ തന്നെ വീണ്ടും കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടും പരിശോധന ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ അനർഹമായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ വരെ വാങ്ങുന്ന സ്ഥിതിക്ക് കിസാൻ സമ്മാൻ നിധിയിലും ഇതേ രീതിയിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് ഉയർന്ന വൃത്താന്തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകളിൽ അനർഹരായിട്ടുള്ള ആളുകൾ ഉണ്ടോ എന്നറിയാനുള്ള പരിശോധനകൾ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. വീട് വീടാന്തരം കയറിയുള്ള സാഹചര്യ പരിശോധന, നമ്മളുടെ വീടുകളുടെ സാഹചര്യ പരിശോധന, അതുപോലെ തന്നെ ഈ ഒരു കൃഷിക്കാർക്ക് വേണ്ടിയുള്ള ഈ ഒരു 2000 തുക നിങ്ങൾ വാങ്ങുന്നതിന് അർഹരായിട്ടുള്ള ആളുകളാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹതയില്ലാത്തവരാണോ എന്നുള്ള പരിശോധന കർശനമായിട്ട് തന്നെ ഉണ്ടാവും. ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ്, പ്രത്യേകിച്ച് കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് കൃഷി ഓഫീസർമാരൊക്കെ ഒരു പക്ഷേ നിങ്ങളുടെ വീടുകളിൽ എത്തിയൊക്കെ പരിശോധന നടത്തിയേക്കാം. മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു നടപടി കൊണ്ടുവന്നിരുന്നു. കാരണം ഈ ഒരു തുക മുടങ്ങിക്കിടന്നിരുന്ന ആളുകൾക്ക് തുക പൂർണ്ണമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി പോലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുമതിയും സഹായവും ലഭിച്ചിരുന്നു. അതുകൊണ്ട് ഈ ഒരു തുക ലഭിക്കുന്ന ആളുകൾ, നിങ്ങൾ അർഹതയില്ലാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോകണം. അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെയും ജപ്തി നടപടികൾ, റവന്യൂ റിക്കവറി പോലെയുള്ള നടപടികൾ ഉണ്ടാവും. നിങ്ങളുടെ എത്ര നാളും വാങ്ങിച്ച തുക നിങ്ങൾ തിരിച്ചടച്ചില്ല എന്നുണ്ടെങ്കിൽ, മുൻപ് തന്നെ ഇത് വന്നിരുന്നതാണ്, പല തവണകളായിട്ട് പല പ്രാവശ്യം ഇത് മുൻപ് വന്നിരുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. ഇനിയും അങ്ങോട്ട് നിങ്ങൾ തുക തിരിച്ചടച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സാധന സ്ഥാപന ജംഗമ വസ്തുക്കളൊക്കെ തിരിച്ചു പിടിക്കുന്ന റവന്യൂ റിക്കവറി പോലെയുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റു നടപടികളുമൊക്കെയായി കേന്ദ്ര സർക്കാർ പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും ഈ ഒരു ആനുകൂല്യം അനർഹമായിട്ട് കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് മറ്റുള്ള നടപടികളുമായിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. എന്തുതന്നെയായാലും ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. അർഹതയില്ലാത്ത ആനുകൂല്യമാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ആനുകൂല്യം നിങ്ങൾ കൈപ്പറ്റരുത്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, വീഡിയോ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. കിസാൻ സമ്മാൻ നിധി വാങ്ങിക്കുന്ന ആളുകൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.